ഹലോ സഹോദരങ്ങളെ, എല്ലാവരും എന്തിയേ? എല്ലാവരും വായോ. ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുക. നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കേണ്ട കുറേ ചിട്ടയായ ശീലങ്ങൾ, അതെല്ലാവരും പാലിക്കുകയാണെങ്കിൽ ജീവിതം സുനിശ്ചിതമാകും. സത്യമായ കാര്യമാണ്. ഞാൻ കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അതിനകത്തിൽ ഒരു പോയിന്റെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റിയേക്കും. നമുക്കപ്പോൾ തുടങ്ങാം. ആദ്യത്തെ തുടക്കം നമുക്ക് ബെഡ്റൂമിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് നമ്മൾ എഴുന്നേറ്റങ്ങ് മിക്കവരും അങ്ങ് എഴുന്നേറ്റങ്ങ് പോകും ബെഡ്റൂമിൽ നിന്ന്. ആ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് പോകുന്നതിന് മുന്നേ നമ്മുടെ കിടക്കയൊന്ന് വിരിച്ച് ആ പുതച്ചിരുന്ന ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ച് എല്ലാം ചെയ്യണം. നമ്മുടെ കുഞ്ഞുമക്കളെ അത് ശീലമാക്കണം. നമുക്ക് മിക്ക വീടുകളിലും ചെന്നാൽ കാണാം, കിടക്കുന്ന കിടക്കെ കാണാം പുതച്ചിരുന്ന പുതപ്പൊക്കെ കാലും കീഴെ ചുരുട്ടി കൂട്ടി വെച്ചേക്കുന്നത്. അത് നല്ലൊരു ശീലമല്ലത്. അത് നമ്മൾ ആദ്യം തന്നെ തുടക്കത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും നമ്മൾ ചെയ്യുന്നത് കണ്ടാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, എപ്പോൾ സമയത്ത് എഴുന്നേൽക്കുന്നു, ആ ബെഡ്റൂമിനകത്തിൽ നമ്മുടെ ഷീറ്റ് അത് കുടഞ്ഞ് വിരിച്ച് വൃത്തിയാക്കിയിടും. ഒരു ശീലമത്. രണ്ടാമത്, നമ്മൾ രാവിലെ എത്രയും വെളുപ്പിനെ രാവിലെ എഴുന്നേൽക്കാൻ ശീലിക്കുക. ഇതെല്ലാവരും ഈ പറയുന്ന ഞാനും ഒത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞ് സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ ഞാൻ 5 മണിയെന്ന് പറയുന്നൊരു സമയത്ത് ഞാൻ എഴുന്നേൽക്കും. ആ ശീലം ഞാൻ മാറ്റിയിട്ടില്ല, ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്നു. നമുക്ക് ആദ്യമൊക്കെ മടി തോന്നും എഴുന്നേൽക്കാനായിട്ട്. ഒരു ശനി ഞായറും വന്നാൽ വിചാരിക്കും, ശനി ഞായറാഴ്ചയല്ലയോ, നമുക്ക് കിടന്നുറങ്ങാമെന്ന് പറയും. പക്ഷേ അത് നല്ല ശീലമല്ല. നമ്മൾ ഒരു അലാറം വെച്ചെങ്കിലും 5 മണിക്ക് എഴുന്നേൽക്കുക. 5 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ 5 മണിക്ക് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ഒന്ന് കുളിച്ച് വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. അത് ഏറ്റവും നല്ല ഫലം ചെയ്യുന്നു വരുന്നത്. നമ്മൾ ദൈവത്തെ വിളിക്കുന്ന ഏറ്റവും നല്ല നമുക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ദോഷം ഒരിക്കലും ഉണ്ടാകത്തില്ല. ദൈവത്തെ വിളിച്ച് തന്നെ നമ്മുടെ രാവിലത്തെ തുടക്കം ആയിരിക്കട്ടെ. അങ്ങനെ ശീലമാക്കുക. എല്ലാവരും സമയമില്ല സമയമില്ല എന്ന് പറയുന്നത് എനിക്ക് സമയമില്ല. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ തലേദിവസം തന്നെ രാത്രി നമുക്ക് പിന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് നേരം കിട്ടുമല്ലോ. രാവിലെ നേരം കിട്ടും. നമ്മളത് രാവിലെ എഴുന്നേറ്റ് നമുക്ക് അത് ചെയ്താൽ മതി. എനിക്കാണെങ്കിലും നല്ല ആരോഗ്യ പ്രശ്നമുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഞാൻ ആ ഒരു കൃത്യനിഷ്ഠയ്ക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നത്. അത് ഒരുപാട് എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. എൻ്റെ ശാരീരിക പ്രശ്നം എനിക്ക് നന്നായിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ വെളുപ്പിനെ എഴുന്നേൽക്കും. വെളുപ്പിനെ എഴുന്നേറ്റ് അത് എഴുന്നേറ്റില്ലെങ്കിൽ എനിക്ക് ആ സമയമാകുമ്പം തന്നെ നമ്മൾ ഉണരുമെന്നുള്ളത് അതൊരു ശീലമാക്കിക്ക് നമുക്കത് നല്ലൊരു പോസിറ്റീവ് ഇത് എനർജി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അത് എനിക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ്. ഞാൻ നല്ല കുറച്ച് നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷമൊക്കെ തരും. ഒന്ന് നമ്മളൊരു വിളക്ക് കത്തിച്ച് ഒന്ന് തൂത്തുവാരി തളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഇതാകും. ഞാൻ ഒരുപാട് ആരോഗ്യ പ്രശ്നം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഞാൻ ഈ സമയങ്ങളിൽ ഞാൻ ചെയ്യാറുണ്ട്. എനിക്കൊരു ദിവസം ചെയ്തില്ല ഭയങ്കര മാനസികമായിട്ടുള്ള വിഷമം പോലാണ്. നമ്മളത് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ ദൈവം എന്തൊരു ചെറിയൊരു കാര്യം നമുക്ക് തന്നാലും നമ്മൾ ദൈവത്തോട് നന്ദി പറയാൻ നമ്മൾ പഠിച്ചിരിക്കണം.
നമ്മൾ അമ്പലങ്ങളിൽ പോയെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യം ദൈവത്തോട് നന്ദിയാണ് പറയേണ്ടത്. നമുക്ക് അല്ലെ തരണേ തരണേ എനിക്ക് ഇന്നത് തരണേ ഇന്നത് തന്നെ തരണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് തന്നതിനെ നമ്മൾ ദൈവത്തോട് 100 നന്ദി നമ്മൾ പറയാൻ ശീലിക്കുക. ഒന്നത് ദൈവം തന്നെ വിചാരിക്കുന്നു ആവലാതി പറയാൻ അവൾ വരുന്നുണ്ടെന്ന് വിചാരിക്കും ഇല്ലയോ? നമ്മളെന്നും ആവലാതി പറയാനല്ല ദൈവത്തിന്റെ അടുക്കൽ ചെല്ലുന്നത്. ദൈവത്തോട് ചെന്ന് നമ്മൾ നന്ദി പറയുക. ആദ്യം നന്ദി വാക്കാണ് പറയേണ്ടത്. ഇത്രയും തന്ന ദൈവത്തോട് നമ്മൾ നന്ദി പറയണം. നന്ദി ഉള്ളവരായിരിക്കണം നമ്മൾ. അത് നമുക്ക് അത് പോസിറ്റീവായിട്ടുള്ള മുന്നോട്ട് ജീവിക്കാനുള്ള ഇത് ദൈവം നമുക്ക് ഒരു കച്ചിത്തുരുമ്പെങ്കിലും ഇട്ട് തരും. അത് അതിൽ പിടിച്ച് നമുക്ക് കയറിപ്പോകാം. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. അത് സത്യമായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നത്തെ കാര്യം, വീടിൻ്റെ വലുപ്പത്തിലല്ല കാര്യം. ചെറിയ വീടാണെങ്കിലും ശരി വലിയ വീടാണെങ്കിലും ശരി, അത് തൂത്തുവാരി തളിച്ച് വിളക്ക് കത്തിച്ച് എല്ലാം ചെയ്തു പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജി ഊർജവും എല്ലാമാണ്. ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് അത്. നമ്മളതൊന്ന് വിളക്ക് തൂത്തുവാരി തളിച്ച് വിളക്ക് കത്തിച്ച് കഴിയുമ്പം തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമല്ലയോ. മഹാലക്ഷ്മി ആരോട് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ദേവി കയറി തന്നെ വരും, ഇറങ്ങിപ്പോകത്തില്ല. തൂത്തുവാരാതെയും തളിക്കാതെ വിളക്ക് കത്തിക്കാതെ ഇരിക്കുന്ന വീട്ടിൽ പിന്നെ എങ്ങനെ കയറും ലക്ഷ്മി ദേവി? ശരിയല്ലേ ഞാൻ പറഞ്ഞത് അത്? പിന്നത്തെ കാര്യം, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. ഇന്ന് ചെയ്യേണ്ട എന്ത് ഇന്ന് നമ്മൾ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് ഇന്ന് തന്നെ ചെയ്തു. നാളെന്നൊരു പറയുന്ന കാര്യം നമുക്ക് നാളെ നമുക്കുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഇന്ന് ചെയ്ത് തീർക്കേണ്ട ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം. അത് ചിലർ അത് നാളെ തന്നെ നീക്കി വെച്ചാൽ നാളെ നടക്കത്ത് തന്നെയില്ല. സത്യമായ ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്. നമ്മൾ ഇന്നൊരിപ്പോൾ ഒരു കാര്യം ഉദ്ദേശിച്ചു ഇതിന്ന് ചെയ്യണമെന്ന് വെച്ചാൽ എത്ര സമയമില്ലല്ലോ, സമയം നമുക്ക് കണ്ടെത്തിയ ചെയ്യുക തന്നെ ചെയ്യാം. അത് ചെയ്ത് തീർക്കുക. അത് രണ്ടാമത്തെ പോയിൻ്റ്. മിക്കവാറും വായിന്നും കേൾക്കാം എനിക്ക് ഇല്ലേ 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 എന്നുള്ള ആ ഇല്ലേ ഇല്ലേ എന്നുള്ള വാക്ക് തന്നെ ഒരു നെഗറ്റീവ് ഇതാണ്. എപ്പോഴും എപ്പോഴും നമ്മളതങ്ങനെ സംസാരിക്കാതിരിക്കുക. ഇല്ലേ ഇല്ലേ എന്നുള്ളത്. ഇല്ലേ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇല്ലാതില്ലാതാകും, ഉള്ളതുപോലും ഇല്ലാതാകും. അങ്ങനൊരു സംസാരം അത് നെഗറ്റീവായിട്ടൊരു വാക്കാണ് അത്. പിന്നെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയാണ് അസുഖമൊക്കെ ഉള്ളപ്പോൾ എനിക്ക് എൻ്റെ അസുഖം മാറ്റിത്തരണേ ഭഗവാനെ, മാറ്റിത്തരണേ ഭഗവാനെ. ആ ഒരു പോയിന്റ് ശ്രദ്ധിച്ച് മാറ്റിത്തരണേ ഭഗവാനെ. ഭഗവാൻ മാറ്റിയിട്ട് വീണ്ടും തരും, വീണ്ടും പണി തന്നുകൊണ്ടിരിക്കും. എൻ്റെ അനുഭവം പറയുന്നത്, ഞാൻ ചെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എൻ്റെ അസുഖം മാറ്റിത്തരണേ. ആ മാറ്റിത്തരണേ എന്ന് പറയുമ്പോൾ ദൈവം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ആ ഒരു വേർഡ് മാറ്റിയതിന് ശേഷം എനിക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ എൻ്റെ അസുഖം മാറ്റണേ. അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ. അത് അറിവുള്ളവർ എനിക്ക് പറഞ്ഞു തന്നതാണ്. ഞാനതാ ഈ പോയിൻ്റാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഞാൻ നിത്യം ചെന്നിരുന്ന് ഇതാ പ്രാർത്ഥനയായിരുന്നു. അപ്പം ദൈവം മാറ്റുമായിരുന്നു, മാറ്റിയിട്ട് വീണ്ടും എനിക്ക് പണി തന്നുകൊണ്ടിരുന്നു. ഞാനതൊരു പോയിൻ്റ് പറയുമായിരുന്നു. അതിന് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം നിങ്ങൾ. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ലത് വരട്ടെ.